Hello, welcome to Shahanas Kitchen Palace. ഇന്ന് നമുക്കൊരു ഫിഷ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഫിഷ് ഫ്രൈ എന്താ ആർക്കും അറിഞ്ഞൂടാത്ത കാര്യമാണെന്ന്. പക്ഷേ ഇതെല്ലാവരും ഉണ്ടാക്കും പോലെ ഒരു ഫിഷ് ഫ്രൈ അല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തു വച്ചേക്കുന്ന ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാലക്കൂട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു എട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ കുതിർത്താൻ വച്ചേക്കുവാണ്. ഇനിയൊരു മിക്സിയുടെ ജാറെടുക്കാം. ഈ കുതിർത്താൻ വച്ചേക്കുന്ന വറ്റൽമുളക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ആവശ്യമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ചുവന്നുള്ളി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു അഞ്ച് കാന്താരിമുളക്, മൂന്നല്ലി വെളുത്തുള്ളി. ഇതും കൂടി നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികളും കൂടെ ചേർക്കാനുണ്ട്. ഒരു teaspoon Kashmiri chilli powder, half teaspoon മഞ്ഞൾപ്പൊടി, ടു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പെരിഞ്ജീരകം വലിയ ജീരകം എന്നൊക്കെ പറയും, ഇനി ഈ മസാലക്കൂട്ടിന് ആവശ്യമായ സോൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ സോൾട്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഇതൊരു നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫൈൻ പേസ്റ്റായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല എടുത്തു വച്ചേക്കുന്ന ഫിഷിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലക്കൂട്ട് ഫിഷിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ മസാലയും ഫിഷും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനെ ഇരിക്കട്ടെ, മസാലയൊക്കെ ഒന്ന് ഫിഷിലോട്ട് പിടിക്കട്ടെ. ഇനി നമുക്കൊരു മൺചട്ടി വെക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൺചട്ടിയിലാണ് ഈ ഫിഷ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മൺചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ഓരോ ഫിഷായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഫിഷൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൊരിയട്ടെ. മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം എടുക്കും മൊരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൺചട്ടി ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നയൻറ്റീസിലെ അമ്മൂമ്മമാരൊക്കെ മൺചട്ടിയിലാണ് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് മൺചട്ടിയിലെ ഫിഷ് ഫ്രൈ. അപ്പോൾ ഫിഷൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫിഷിൻ്റെ സൈഡൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൺചട്ടി ഫ്രൈ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.